ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോൾ എവിടെയാണുള്ളത്?
നമ്മള് മിരിക്.
മിറിക്കിൽ ഒരു സ്ഥലത്ത്, ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചാട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു സ്ഥലത്ത് നിന്ന് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു, തേയിലത്തോട്ടത്ത് നിന്ന്. അപ്പോൾ അവിടെ നിന്ന് നടന്നു വന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോൻ്റെ അകത്ത് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം.
സ്വാഗതം. പെട്ടുപോയി.
ഇവിടെ കുറേ നേരമായി ഇരിക്കുന്നു, ഞങ്ങൾ പെട്ട പോലെ ആട്ടോ. ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പ്ലെയിൻ ഏരിയ കണ്ടപ്പോൾ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിന്നാട്ടോ. അപ്പോൾ ഇതാ ഒരു പുള്ളി, ഈ ഒരു പുള്ളി കുറേ നേരമായി നമ്മളെ വാച്ച് ചെയ്യുന്നു, എന്തിനാണെന്നറിയില്ല.
ഭയങ്കര കാറ്റാ. ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ മാത്രം ഒന്നുമില്ല.
കുറേ നേരമായി നമ്മളെ വാച്ച് ചെയ്യുന്നു, കുറേ നേരമായി അവിടെ തന്നെ നിൽക്കുന്നു, എന്തിനാ കാര്യങ്ങളൊന്നും അറിയില്ല. കുറേ നേരമായി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കാട്ടോ, ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ് കണ്ടത്.
ലിഫ്റ്റും ഇല്ല, അല്ലാത്ത വണ്ടിയില്ല.
ലിഫ്റ്റും ഇല്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയിലാട്ടോ. ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുക.
അല്ലാത്ത വണ്ടിയൊക്കെ ഫുൾ ആളായിട്ട് വരുന്നു.
ഒരു ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി പോലും കാണുന്നില്ല. ഈ വണ്ടിക്ക് ലിഫ്റ്റ് കാണിച്ചു നോക്കാം. അവിടുന്നാട്ടോ നമ്മൾ നടന്നു വന്നത്. ആ കാണുന്ന സ്ഥലത്തുനിന്ന് നമ്മളിതാ നടന്ന് നടന്ന് മുകളിലോട്ടേക്ക് കയറുക കേട്ടോ. നാല് കിലോമീറ്റർ ഉണ്ട് ദോൽപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അങ്ങോട്ടേക്കാണ് നടന്നു പോകുന്നത്. വണ്ടിയൊന്നും ഇങ്ങനെ നിർത്തുന്നില്ല കേട്ടോ, ഒരു വണ്ടി പോലും നിർത്തുന്നില്ല. നേപ്പാളിൽ എല്ലാവരും എന്താ പറഞ്ഞത്,
നേപ്പാളിൽ ലിഫ്റ്റ് കിട്ടൂല, നേപ്പാളിൽ ലിഫ്റ്റ് കിട്ടൂല.
നേപ്പാളിൽ ലിഫ്റ്റ് കിട്ടൂല കിട്ടൂല എന്ന് പറഞ്ഞിട്ട് നേപ്പാൾ മൊത്തം നമ്മൾ ഹിച്ച് ചെയ്തിട്ടാണ് വന്നത്. ഇവിടെ ഇന്ത്യയിലെത്തപ്പോൾ നമുക്ക് ലിഫ്റ്റ് കിട്ടുന്നില്ല. എന്തൊരവസ്ഥയല്ലേ. അതാണ് എന്തുകൊണ്ട് നേപ്പാൾ അടിപൊളിയാന്ന് പറയുന്നത്. ഇനി ഇന്ന് നമുക്കിവിടെ ടെൻ്റ് അടിക്കുന്നതും കൂടി നോക്കണം, അപ്പോൾ അറിയാൻ പറ്റും ഇന്ത്യ എത്ര മനോഹരമാണെന്ന് അല്ലേ.
ഞാൻ ഇന്ത്യത്തെ എന്റെ കാണിരിക്കുക
ഇപ്പം ഇപ്പം തന്നെ ഇന്ത്യ എത്ര മനോഹരമാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് ഇപ്പോൾ ഒരു കുറച്ച് വീടും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുറച്ച് നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്നര കിലോമീറ്റർ നടന്നു കാണുമല്ലേ, നാലായി കാണും.
നാലായിട്ടോ. ഇപ്പൊ തന്നെ മറ്റേ
ഇനിയുമുണ്ട് ഒരു പകുതിയും കൂടി നടക്കാണ്ട് നമുക്ക്. എന്നാ ഗോൾപ്പാറെത്തു. അവിടെ നമ്മൾ നിൽക്കണം ഇന്ന്, ഇല്ലേ പണിയാവും. ടീ ഗാർഡൻ ഉണ്ടായിരുന്നു കേട്ടോ ഇത്രയും നേരം. ഇപ്പോഴാണ് ഒരു കാട് ഏരിയ പോലെ വന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ വ്യൂവും കണ്ടുകൊണ്ട് നടക്കാൻ. വെയിറ്റ് മാത്രമുള്ള ഒരു ഫീല് മാത്രമേ ഉള്ളൂ അല്ലേ.
കേറ്റായതുകൊണ്ട് വെയിറ്റ് അറിയുന്നുണ്ട് ബാക്കിലേക്ക്.
കയറ്റായതുകൊണ്ട് നല്ലോണം വെയിറ്റ് അറിയുന്നുണ്ട്. ചരിഞ്ഞു പോവാ. ലിഫ്റ്റൊന്നും കിട്ടുന്നില്ല കേട്ടോ അവിടുന്ന്. ലിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനം ആരും തരുന്നില്ല. ഇത് കണ്ടോ നിങ്ങൾ, ഫുൾ ടീ തോട്ടം, ടീ തോട്ടം. നമ്മൾ ഓറഞ്ചും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മരത്തിനോളൊക്കെ കണ്ടോ, ഓറഞ്ചാട്ടോ. അവിടെയൊക്കെ ഉണ്ട് ഓറഞ്ച്. വണ്ടികളൊക്കെ പാഞ്ഞു വരുന്നൊരു വയ്യാട്ടോ ഇത്, കത്തിച്ച് വരുന്നൊരു വയ്യാണ്. ചെറിയ റോഡാണെങ്കിലും അടിച്ചു വിട്ടാട്ടോ വണ്ടികളൊക്കെ വരിക. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. കണ്ടോ, Wow, what a beautiful. നല്ല രസമുണ്ട് കേട്ടോ, എൻ്റെ പൊന്നോ.
സൈഡാക്കിയിട്ട് ബാക്കി സന്തോഷം ആസ്വദിക്കുക.
യെസ്, അവിടെ നമുക്കൊന്ന് ബാഗ് വെക്കാം.
ഇതേ ആ സ്ഥലം കണ്ടോ?
അവിടുന്നാട്ടോ നടന്നു വന്നേ, അതാണ് മിറുക്ക്.
ആ ബിൽഡിംഗ് ഒക്കെ ഉള്ള
അവിടുന്ന് നമ്മൾ നടന്ന് നടന്ന് നടന്നിതാ ഇങ്ങി വരെ വന്ന് ഇപ്പുറത്തെ മലേൻ്റെ മുകളെത്തി.
ഇത് ആ താഴെ കാണുന്ന പുള്ളിയുടെ ഗോഡൗണാന്ന് പറഞ്ഞത്.
അവിടുന്ന് നമ്മളിത് ഇങ്ങി വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നടന്നിട്ടാട്ടോ ഫുള്ള് വന്നത്. ഇത്രയും ലഗേജ് ചുമന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
അടിപൊളി, വളരെ വ്യത്യസ്തമായിട്ടൊരു
ടി എസ് കേട്ടോ, വളരെ വ്യത്യസ്തമായൊരു ദിവസമായിരുന്നു ഇന്ന്. ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലാത്ത ഡാർജിലിംഗ്. ബാക്കി എല്ലാ സ്ഥലത്തും ഇങ്ങനെ ട്രക്കെങ്കിലും കാണും. ഇവിടെ ട്രക്ക് രണ്ട് മൂന്ന് ട്രക്ക് പോയിട്ടുണ്ടായിരുന്നു. ലിഫ്റ്റ് അടിച്ചിട്ട് ലിഫ്റ്റ് അടിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല, അവർ നിർത്തിയില്ല. ബേക്കിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
വണ്ടിയിലാണെ കേൾക്കുന്നുമില്ല തിരക്ക് കാരണം.
അതെ, അപ്പോൾ നിങ്ങൾ പറയായിരിക്കും എന്തിനാ ഇങ്ങനെ പോയത്, നിങ്ങൾക്ക് പൈസയും കൊടുത്തിട്ട് വണ്ടിക്ക് പോക്കൂടെ അല്ലേ?
അതാണ് ഏറ്റവും കമ്മി. രണ്ട് കിലോമീറ്റർ പോകാൻ ഇരുന്നൂറ് രൂപ ഒരാൾക്ക്.
ഇരുന്നൂറ് രൂപ. അതും പോട്ടെ, നമ്മൾ നേപ്പാളിൽ അങ്ങ് മുതൽ ഇങ്ങ് വരെ ലിഫ്റ്റ് അടിച്ച് വന്നതാ. ഏഹ് എത്ര ആൾക്കാരായിട്ട് നമ്മൾ ലിഫ്റ്റ് അടിച്ച് വന്ന് അവിടെ രണ്ട് മൂന്ന് വണ്ടി വാങ്ങിക്കാൻ കുറച്ച് നേരം നിന്ന് നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ലിഫ്റ്റ് കിട്ടിയിട്ടേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങനെയല്ല, ലിഫ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഹിച്ച് ഹൈക്കിങ്ങിന് ചെയ്ത് ചെയ്ത് പോകുന്നതിനെ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ കുറേ കഷ്ടപ്പാടുകളുമുണ്ട്. അല്ലാണ്ട് സുഖം മാത്രമല്ല അല്ലേ. കുറേ നേരം നമുക്കൊരു വണ്ടിക്ക് വേണ്ടിയിട്ട്
പക്ഷെ നടന്ന് കാരണം കൊറേ വ്യൂ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടേക്കും വ്യൂ ഉണ്ട്, അങ്ങോട്ടേക്ക് ചെന്നോക്കട്ടെ. തെർബോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെയാട്ടോ ഈ തോട്ടം മുഴുവൻ. മിറിക്കിലുള്ള എല്ലാ തോട്ടങ്ങളും അവരുതാന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ ടീ ഫാക്ടറി അതാണ് കേട്ടോ പറഞ്ഞത്. സൂര്യൻ ഇതാ താണ് താണ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇനിയും ഒരു മലയും കൂടിയും കയറാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളിവിടുന്ന് പോയിട്ട് അങ്ങോട്ടേക്ക് തന്നെ പോവാ കേട്ടോ. അവിടെ ആയിരിക്കും കുറച്ചുകൂടി വ്യൂ ഉണ്ടാകാമെന്ന് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് അഞ്ചുവിനല്ല, സൂര്യാസ്തമയമാണ്. സൂര്യാസ്തമയല്ലേ? ആ സൂര്യാസ്തമയം. പക്ഷേ സൂര്യനെ കാണുന്നില്ല, ലൈറ്റ് കാണുന്നുണ്ട് കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ലൈറ്റ് കാണുന്നുണ്ട്. ഫുൾ തേയിലത്തോട്ടാണ്. പക്ഷേ അവിടെയൊക്കെ ഫുള്ള് കട്ട് ചെയ്തൊരു ഏരിയ ആണ്. പുതിയ വളരാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ നടന്ന് നടന്നൊരു അഞ്ചര കിലോമീറ്റർ എങ്ങാനും നടന്നു തോന്നുന്നുണ്ട്. മോളോട്ടേക്ക് പൊക്കോണ്ടിരിക്കുക. പിന്നെ ഏതോ സ്ഥലമുണ്ട് ടെൻ്റ് അടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് പോവാണ് നമുക്ക്.
खाने पीने का खाने पीने का खाने पीने का।
ഏ ക്യാ ഖാന हमारा साथ थोड़ा है കുക്കിംഗ് करने के लिए, पानी मिलेगा अच्छा है. ഇവര് നമുക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടോ. ഫുള്ള് അവിടുത്തെ ആൾക്കാരാട്ടോ. आपका नाम क्या है?
मेरा नाम विजय राई।
विजय राय।
मैं अशोक तामाङ है।
ए അശോക് തമ ഉസ്കാ
अशोक तामाङ। उसका पप्पू। पप्पू गुरुङ।
പപ്പു. പുള്ളി ആന്ധ്രയിലുള്ള കേട്ടോ. ഇവര് ആ ഇധർ സേന നമ്മളെ പോകുന്ന വഴിക്കൊക്കെ ഇവര് വൈഫും ഇവരും കൂടി നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു.
हाँ जी।
അപ്പോൾ ആ.
यहाँ पर देखिए
ആ ഇവിടെ ഫുട്ബോള് ഫൈനൽ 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 ചെയ്യാനാ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ കളി കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ ഫുള്ള് ആൾക്കാരാ. ഇവിടെ ഫുട്ബോള് കളി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നോക്കിയേ, ഇവിടുത്തെ ഫേമസ് ടൂർണമെൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. എത്ര ആൾക്കാരെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ കാണുന്നില്ലേ അതുപോലെ തന്നെ ടെർഫിൽ നടക്കുന്ന പോലെ തന്നെ പണ്ട് ഇതേപോലെ ആയിരുന്നു, ടെർഫൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ടെർഫൊക്കെ വന്നത്. ഇവിടുത്തെ ആൾക്കാരിപ്പോൾ ഇങ്ങനത്തെ ഫുട്ബോൾ മാച്ചൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്ത് സന്തോഷത്തിലുള്ള സ്ഥലമല്ലേ. ചെറിയ ഗ്രാമമാണെങ്കിൽ അവരെല്ലാവരും കൂടിയിട്ട് ഒരു പരിപാടിക്ക് ഒരുമിക്കുന്ന ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളി. നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങും കേട്ടോ. മുട്ട വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഉള്ളി വാങ്ങിച്ചിട്ടുണ്ട്. ഈ പുള്ളി നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചതാട്ടോ, വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. പുള്ളി ഇത് അവർ തക്കാളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അല്ല, ഇവിടുന്ന് ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുട്ബോൾ കളിക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ ഇങ്ങോട്ടേക്കാട്ടോ വന്നത്. ഇന്നലെ ടെൻ്റ് അടിച്ചിട്ടുള്ള ദൃശ്യമാട്ടോ ഇത്. രാവിലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന കുറേ ആൾക്കാർ വരുന്നു. ഗ്രൗണ്ടാണിത്. അതുപോലെ നമ്മൾ ഇവിടെ ഒരു പുതിയൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് കേട്ടോ ടെൻ്റ് അടിച്ചത്. നല്ലൊരു സ്ഥലമാണ് കിട്ടിയത്, കാരണം തണുപ്പ് അടിക്കില്ല, മുകളിൽ ഇതുണ്ട്. ഇന്നലെ കണ്ട മൂപ്പരെ ഭാര്യേൻ്റെ അച്ഛൻ്റെ വീടാട്ടോ ഇത്. അവിടെയാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച് നിന്നത്. അവർ വെള്ളവും കാര്യങ്ങളൊക്കെ തന്ന് സഹായിച്ച്. അയ്യോ, ഒരു മലേൻ്റെ മുകളിലാണ് ഇതാ അവരെ വീട്. ചെറിയ കാട്ടുക്കുള്ളി കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് വന്നത് എന്നുള്ള ഈ ഒരു ചെറിയൊരു മുളക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടി. രാത്രി ആയതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. തണുപ്പൊന്നും വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു അവിടെ. ഇവിടെ നിന്ന് നമ്മൾ ടെൻ്റൊക്കെ പാക്ക് ചെയ്തട്ടോ, ഫുള്ള് ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. എന്നാലും അവരെന്ത് പണിയാലേ കാണിച്ചേ.
വെറും തെണ്ടിത്തരം. നമ്മളെ വിളിച്ച് വാ നിങ്ങൾ എന്റെ അതിഥികളാന്ന് പറഞ്ഞ് വീട്ടിൽ കയറ്റി പോകാൻ നേരത്ത് പൈസ ചോദിച്ച്
അതെ, അതായത് ഞങ്ങൾ തേയിലത്തോട്ടത്തിൻ്റെ അടുത്ത് ലിഫ്റ്റ് കിട്ടായിട്ട് ഏഴ് കിലോമീറ്റർ നടന്നാട്ടോ വന്നത്. ഏഴ് കിലോമീറ്റർ നടന്നിട്ട് ടെൻ്റ് അടിക്കാൻ വേണ്ടി.
നൂറ് രൂപ കൊടുക്കാനുള്ള മടി കാരണം
അതെ, മടികാരനല്ല, നമ്മൾ ലിഫ്റ്റ് അടിച്ചിട്ട് തന്നെ വരുന്നുള്ളതിൻ്റെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നൂറ് രൂപ കൊടുക്കാൻ ആയ സംഭവം ഇല്ലായിട്ട് നമ്മൾ ലിഫ്റ്റ് അടിച്ച് വരാൻ വേണ്ടി നോക്കി നടന്ന് നടന്ന് വന്നപ്പോൾ ഞങ്ങൾ എവിടെയാ പോയാൽ ഞങ്ങളെ ആൾക്കാർ വിളിച്ചിട്ട് ഞങ്ങളെ സ്വന്തം വീടുണ്ട്, അവിടെ ചെന്ന് താമസിക്കുക, പൈസ ഒന്നും പ്രശ്നമല്ല, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഒന്നും കൊണ്ടും ചിന്തിക്കണ്ട, നമുക്ക് അവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുവന്ന് ഇന്നലെ കാണിച്ചില്ലായിരുന്നു.
ഇവിടെ ആരും ഇല്ല.
അവിടെ നമ്മൾ ടെൻ്റ് അടിച്ച് നമ്മൾ തന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് ഉണ്ടാക്കി. അത് അവരെ വീട്ടിലേ നമ്മൾ താമസിച്ചിട്ടില്ല, പുതിയ ഉണ്ടാക്കുന്ന ബിൽഡിങ്ങിനുള്ളിലാട്ടോ നമ്മൾ താമസിച്ചത്. ഇതിനു മുമ്പ് നമ്മൾ നേപ്പാൾ എത്രയോ സ്ഥലത്ത്, അതേപോലെ നമ്മൾ പണ്ടത്തെ ട്രിപ്പിൻ്റെ അകത്ത് എവിടെയൊക്കെയോ കുറേ സ്ഥലത്ത് നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് രാവിലെ ആയപ്പോൾ പുള്ളി വർക്കിന് പോകാൻ നേരത്ത് നമ്മളടുത്ത് വന്നിട്ട് ചോദിക്കുക, പൈസ എവിടെ, പൈസ എവിടെ?
എന്തായാലും അവസ്ഥ. അതായത് ലിഫ്റ്റും കിട്ടുന്നില്ല ഇവിടുന്ന്, ആൾക്കാർ ഹെൽപ്പും ചെയ്യുന്നില്ല, ഒരു സാധനവും ചെയ്യാത്തൊരു സാധനം.
വഴി കൂടെ പോയ വള്ളി എടുത്ത് തലേ വെച്ച്
വഴി കൂടി പോയ വള്ളി എടുത്തിട്ട് തലേ വെച്ച അവസ്ഥയായി. എന്നിട്ട് ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ഇതാക്കി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. കറക്റ്റ് വെസ്റ്റ് ബംഗാളിൽ മിറിക്ക് ഡാർജിലിങ് ടൂറിസ്റ്റ് സ്പോട്ടാണ്, മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണ്.
വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം.
നമുക്ക് ആകെ കിട്ടിയത് നേപ്പാളിൽ എന്തിനും കന്യം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇങ്ങനെ ടെൻ്റ് അടിക്കാൻ പറ്റാണ്ടിരുന്നത്. പക്ഷേ നമുക്ക് ബാക്കി നേപ്പാളിലെ എല്ലാ ആൾക്കാരും അടിപൊളിയായിരുന്നു കേട്ടോ. ഹെൽപ്പിങ് ഭയങ്കരമായിരുന്നു അല്ലേ? നീ എന്ത് പറയുന്നു?
ഉം, അടിപൊളിയാണ്.
നേപ്പാളിൽ ട്രാവൽ ചെയ്ത് വെച്ചിട്ട് നേപ്പാൾ ബെസ്റ്റ് സ്ഥലമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
നേപ്പാളിലൊരു ചായക്കട കയറി ചായ കുടിച്ചാൽ പോലും അവര് പൈസ കൊടുത്താ മേടിക്കില്ല.
എന്തുകൊണ്ട് പൈസ മേടിക്കൂല, അതാണ് ആൾക്കാർ. ഇവിടെ എന്ത്, ഇവിടെ അവർക്കൊന്നും ഒന്നും വേണ്ട, പൈസ മാത്രം മതി. അപ്പം നമ്മളെന്തായാലും ഇവിടുന്ന് വേ എസ്കേപ്പ് ആവട്ടെ, ഡാർജിലിങ്ങിലേക്ക് വിടട്ടെ. ഈ ഒരു വഴിക്കൂടി കേട്ടോ നമ്മളിന്നലെ രാത്രി നടന്നു വന്നത്. മുളക്കാടാട്ടോ, രണ്ട് സൈഡിലും ചെറിയ ചെറിയ കുറ്റിമുളകൾ ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിക്കൂടിയാണ് നമ്മൾ ഇന്നലെ വന്നത്. ഇത് നേരെ റോഡിലേക്ക് എത്തും. ഇവിടുന്ന് വേറെ റോഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റ് കിട്ടുന്നൊരു വഴി എത്തുള്ളൂ. എന്ന് നോക്കിയാ ഫുള്ള് ഇങ്ങനത്തെ ഒരു വഴിയാട്ടോ. നമ്മളെ ചെറിയൊരു ഉൾറോഡാണിത്. അതിൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ട് വേണം നമുക്ക് മെയിൻ ടൗണിലേക്ക് എത്താൻ. എന്നിട്ട് വേണം അവിടെ നിന്ന് വേണം ലിഫ്റ്റ് അടിച്ച് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇന്നലെ ഇതാ ഇവിടെ ആട്ടോ ഇറങ്ങിയത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയാണ് പോയത്. മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ലിഫ്റ്റോ കാര്യങ്ങളോ മറ്റോ കിട്ടുമെന്ന് നോക്കണം. ഇവിടെ O K T tea estate, O K T എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. ശരിക്കും ഇവിടെ മൊത്തം ടീ എസ്റ്റേറ്റ് ഇവർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഒ കെ ടീൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നെയിം വന്നതെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. നമുക്ക് ഡാർജിലിങ്ങിലേക്ക് ഈ വഴിയാട്ടോ പോകേണ്ടത്. അപ്പോൾ ഏതെങ്കിലും വണ്ടി കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് അവിടെ നിൽക്കുകയാണ്. നമുക്കപ്പോൾ തന്നെ ലിഫ്റ്റ് കിട്ടിയില്ലേ? എന്തോ ഭാഗ്യത്തിന് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് പശുപതി നഗർ വരെ. അവിടെ നിന്ന് നമ്മൾ ഡാർജിലിങ്ങിലേക്ക് മെല്ലെ പോകും. നല്ല ആൾക്കാരാട്ടോ. നമ്മളങ്ങനെ തിരിച്ച് ഇന്നലെ ബോർഡർ ക്രോസ് ചെയ്തേ പശുപതി നഗർ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് ലിഫ്റ്റ് അടിച്ചാലും പൈസക്ക് ചോദിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളിങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഇവരെല്ലാവരും പൈസ എക്സ്പെക്ട് ചെയ്തിട്ടാട്ടോ കൊടുക്കുന്നത്, ലിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. ഫുള്ള് ബോർഡറിൻ്റെ സൈഡിലാണെങ്കിലും കടകളൊക്കെയാണ്. നടന്ന് നടന്ന് കാട്ടിക്കൂടിയുള്ള വയ്യെത്തി കേട്ടോ. റോഡ് ഉണ്ട്, എന്നാലും അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ളിങ്ങനത്തെ പൈൻ്റെ മരങ്ങളാണ്. അതിൻ്റെ നടുക്കൂടിയാണ് നമ്മൾ നടക്കുന്നത്. എന്തോ ഒരു സാധനം ഉണ്ടായിട്ടുണ്ട് കണ്ടോ, എന്താണെന്നറിയില്ല. വള്ളീനോണായിട്ടുണ്ടായതാന്ന് തോന്നുന്നുണ്ട്, ഒരു ചോന്ന നിറത്തിൽ ഓറഞ്ച് എടുക്കുന്ന പോലെ ഉണ്ട്. പക്ഷേ എന്തോ വള്ളീനോണായിട്ടുണ്ടായത് അത്. അതുപോലെ ഇതാ ഇടയ്ക്ക് വണ്ടിയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടി വണ്ടിയൊന്നുമില്ല. എല്ലാം മറ്റേ എന്താ പറയുക എന്താ പറയുക ഇവിടുത്തെ ലോക്കൽ വണ്ടികൾ, ആൾക്കാരെ കൊണ്ടുവന്ന ടൂറിസ്റ്റ് വണ്ടികളാണ് ഉള്ളത്. അല്ലാണ്ട് വേറൊരു വണ്ടി ഈ വഴിക്ക് പോകുന്നൊന്നുമില്ല. ബസ് എന്ന് പറഞ്ഞ സാധനം ഈ വഴിക്ക് പോകുന്നില്ല കേട്ടോ. അതുപോലെ വലിയ ട്രക്ക് എന്ന് പറഞ്ഞ സാധനം ഇതുപോലെ ഈ വഴിക്ക് പോകുന്നുമില്ല. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടൊരു പുള്ളി പൈസ ചോദിക്കാണ്ട് ലിഫ്റ്റ് തന്നില്ലേ?
ആ
ആദ്യമായിട്ടാട്ടോ, ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഇവിടെ വന്നിട്ട് കിട്ടുന്നത്. ഇപ്പം നമ്മൾ സുക്കിയ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതാ ഈ വണ്ടിയിലാട്ടോ വന്നത്. പുള്ളി എവിടെയോ പോയി, ഇവിടം വരെ ആയിരുന്നുള്ളൂ. ഇനി ഇവിടുന്ന് ഡാർജിലിംഗ് വരെ നമുക്ക് ഇനിയും പോകാനുണ്ട്, കുറച്ച് ദൂരം കൂടി, ഇരുപത് കിലോമീറ്ററോ അങ്ങനെ എന്തോ പോകാനുണ്ട്. സുക്കിയ എന്ന് പറഞ്ഞൊരു ടൗണാണിത്. ഇവിടെ തന്നെ ഡാർജിലിംഗ് എത്തുന്നതിന് മുമ്പുള്ള ഒരു ടൗണാട്ടോ, മെയിൻ ടൗണാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി അടുത്ത ഏതെങ്കിലും വണ്ടിക്കൊന്ന് കൈ കാണിച്ച് നോക്കണോ. അങ്ങനെയാണെങ്കിൽ ഡാർജിലിംഗ് നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. രാവിലെ തന്നെ ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ അല്ലേ? ആ കഴിച്ചൊന്നുമില്ലല്ലേ രാവിലെ? കഴിക്കാണ്ട് നടക്കാം കേട്ടോ, റസ്ക് മാത്രമാണ് കഴിച്ചത്. ഇനി അടുത്ത വണ്ടി കിട്ടിയിട്ട് വേണം നമുക്ക് ഡാർജിലിംഗ് പോകാൻ. ഈ ഒരു വീട് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. അതുപോലെ അവിടെ നോക്കിക്കേ, ഒരു ഗ്രാമമോ അങ്ങനെ എന്തോ ആണത്. ഫുള്ള് വീടുകളാണ്, ഗ്രാമമല്ല കേട്ടോ, ഒരു ടൗണാന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് വീടുകളൊക്കെ ആയിട്ട് കിടക്കുക കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ പൈൻ ഫോറസ്റ്റ് പോലെ ഇങ്ങനെ കുറേ ഉണ്ട്. നമ്മൾ എവിടെ കണ്ടാലും പട്ടികൾ കുരക്കുന്നുണ്ട്. ഇത്രയും ലഗേജ് ആയിട്ട് പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പട്ടികൾ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. ഒരു റോഡ്, മെയിൻ റോഡ് കൂടിയാണ് നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ഇതാണ് മെയിൻ റോഡ്, ഇവിടുത്തെ ചെറിയൊരു റോഡാണ്. വണ്ടികളിങ്ങനെ പൊക്കോണ്ടിരിക്കും ടൂറിസ്റ്റുകൾ.
പോയി റെസ്റ്റ് എടുക്കാന്ന്.
എന്നിട്ട്
എന്നിട്ട് എന്നെ ചതിച്ചു.
ഡാർജിലിംഗിൽ തന്നെ വണ്ടി കിട്ടണ്ടേ?
അന്നെ വിളിക്ക് ടാസ്ക്.
ഞങ്ങൾ അടുത്ത ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറേ ദൂരം നടന്ന് നേരത്തെ കാണിച്ചത് ഈ ഒരു ഗ്രാമം ഇതാ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഹോം സ്റ്റേസ് ഒക്കെ കൂടുതലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. കറക്റ്റൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, വണ്ടികളൊന്നും വരുന്നില്ല. ആകെ ഒരു വണ്ടി രണ്ട് വണ്ടിയായിട്ടാണ് പോയിട്ടുള്ളൂ, ബാക്കി മൊത്തം ടാക്സി ആയിരുന്നു. ഇനി ഏതെങ്കിലും വണ്ടി വരുമെന്ന് നോക്കാം. ഇവിടെ ഗ്രീൻ വാലി റിസോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളൂ ഹോം സ്റ്റേയിൽ. നമുക്ക് പൊഹ എന്ന് പറഞ്ഞ സാധനം അതുപോലെ തന്നെ ചായയും തന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇവിടെ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കില്ലേ, നമ്മളൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചായിരുന്നു. അപ്പം പുള്ളിയുടെ ഹോം സ്റ്റേ ആയിരുന്നു ഇത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചായയൊക്കെ ഓഫർ ചെയ്തു. അതുപോലെ തന്നെ ഇതാ പൊഹ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട്? ഇവിടെ കണ്ടോ ഡ്രോയിങ്സ്, കല്ലിൻ്റെ മുകളാട്ടോ വരച്ചു വെച്ചിരിക്കുന്ന ഫുള്ളായിട്ട്.
हाँ, वो सबै मिलके किया है।
ഓ നമുക്കിങ്ങനെ ഫുള്ള് കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ ഡ്രോ ചെയ്താട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവരെ സെൽഫും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകതരം ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ചില കുട്ടി ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാട്ടോ ഹോം സ്റ്റേ എന്ന് പറയുന്നത്, ഗ്രീൻ വാലി ഹോം സ്റ്റേ. അടിപൊളി ഒരു സ്ഥലത്താട്ടോ ഉള്ളത്. ഫുള്ള് ഫോഗൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. നല്ല സ്ഥലമാട്ടോ. ഇതാ ഈ പുള്ളിയാട്ടോ നമ്മളെ.
किन भयो छुइदिँदैन अरे हाम्रो।
हाम्रो गरिदिँदैन अरे, हामी भोलि गर्छु।
ആപ്കാ നാം ക്യാ ഹൈ?
राज।
രാജ്. രാജ് എന്ന് പറഞ്ഞ പോലെ ഹോം സ്റ്റേ ആട്ടോ ഇത്. എന്തായാലും ലപ്ചജങ് Darjeeling എന്ന് പറഞ്ഞ ഇനിയിപ്പം പുള്ളിയുടെ
Now let's go to my house. एकजना आगे आओ, one seat in the front, one seat in the back.
ആ ഓക്കെ,
We have some of my
ഞാൻ ഇപ്പം മുമ്പിലിരിക്കാൻ പോവാണ്. മൂപ്പരെ വീട്ടിലേക്ക് പോവാ കേട്ടോ. അയ്യ അടിപൊളിയായിരിക്കും. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഫുൾ ഫോഗ് ഇങ്ങനെ അടിച്ച് കയറുന്നൊരു സമയം കേട്ടോ.
this this side is Darjeeling. See Darjeeling.
ഓ അതാട്ടോ ഡാർജിലിംഗ് കാണുന്നില്ല, വൃത്തമില്ലാത്തത് കൊണ്ട്. ആ ഭാഗത്താണ് ഡാർജിലിംഗ് ഉള്ളത്. നമ്മളിപ്പം പോകുന്നത് മൂപ്പരെ വീട്ടിലേക്കാണ്.
के छ सकेको छ त?
ഫുള്ള് പൈൻ ഫോറസ്റ്റിന്റെ സൈഡിൽ കൂടെയുള്ള ചെറിയൊരു വഴി, നമ്മൾ നടന്നു വന്ന വഴിയായിരുന്നു. കോടയുണ്ട്. നമ്മളിപ്പോ ഗ്രാമത്തിലേക്ക് പോവാ കേട്ടോ. നമ്മൾ മറ്റേ മെയിൻ റോഡൊക്കെ വിട്ടിട്ട് ഉള്ളിലോട്ടേക്കുള്ള റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരും സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മറ്റേ അതി ഹോം സ്റ്റേയും ഇതൊക്കെ മെയിൻ ടൗണും കാര്യങ്ങളൊക്കെ മാറി ഉള്ളിലോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിലൂടെയാണ് നമ്മളെ യാത്ര. നമ്മളങ്ങനെ പുള്ളിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു സ്ഥലമാണ്. ഇവിടെ ചെറുതായിട്ട് ടീ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് വലിയൊരു സ്ഥലമാണ്. പുള്ളിയുടെ ചേട്ടനുണ്ട്, ഇത് സഞ്ജയ് എന്നാണ് പേര്. അവരെ വീട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവരെ പുള്ളിയുടെ വീട് തന്നെയാണ്. ചോട്ട നോക്കിക്കേ, ചെറിയൊരു ചോട്ട. അങ്ങനെ നമ്മൾ ഇവരെ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ വേണ്ടി പോവാണ്. ഹായ്. ഇവിടെ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. പശുക്കള്, ആട്, പിന്നെ കുറേ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇവര്. അപ്പൊ ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ ഇവിടുന്ന്. ഓ അടിപൊളി. അത് പ്രത്യേകം തരം ഒരു സാധനം കണ്ട കണ്ട പോലെ ഉണ്ട് കണ്ണൊക്കെ. ഇവിടെ മറ്റേ ചെടിയുണ്ട് കേട്ടോ, നമ്മളെ ഇലക്കറി വെക്കുന്ന. അതുപോലെ ഇതാ ഇൻഡോർ ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇവര് നല്ല അടിപൊളിയായിട്ട് ഫാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല ആൾക്കാരാട്ടോ. സംസാരിച്ച് വെച്ചിട്ട് നല്ല ആൾക്കാരാണ് നമ്മൾ കണ്ടുമുട്ടിയത്. ഓ Okay okay.
These are the bigger ones.
നമ്മൾ നേരത്തെ കണ്ട ആടിൻ്റെ വേറെ കുറേ വലിയ ടൈപ്പാട്ടോ ഇത്. seam Boer.
This is boar, boar breed, boar breed.
Oh Boer breed എന്ന് പറഞ്ഞ ഇത് ആടാട്ടോ, വലിയ സൈസ്. ഓ ഇവിടെ big size.
The big size. दूसरा बड़ा.
Okay okay.
अच्छा, ल।
ഇത് വലിയ സൈസാട്ടോ. നമ്മൾ കാണുന്ന പോലെ അല്ല, ഒരു പശുവിൻ്റെ അത്ര ഉള്ളൊരു വലുപ്പമുള്ളൊരു സാധനമാണിത്. എൻ്റെ പൊന്നോ, ഇത് ഒരു ഇറച്ചിക്ക് വേണ്ടിയിട്ടാട്ടോ എടുക്കുന്നത്. വലിയ സൈസുള്ള ഒരു ആടാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയ സൈസുള്ള ആടിനെ കാണുന്നത്. കറക്റ്റ് പശുവിൻ്റെ ലുക്ക് ഉണ്ട് അല്ലേ? ഫേസൊക്കെ കറക്റ്റ് പശുവിൻ്റെ ലുക്ക് ഉണ്ട്. എല്ലാം ആണാട്ടോ ഇത് രണ്ടും. അഞ്ചു ഇതാ ബാഡ്മിൻ്റൺ പ്ലെയർ ആട്ടോ അവിടുത്തെ. ഓ സീൻ കളിയാനി, ഇനി തീ പറക്കും ഇവിടെ. അതാ ഔട്ടായി ഔട്ടായി ഔട്ടായിട്ട് എണീച്ച് പോകുന്നില്ല കേട്ടോ, കളിച്ചോണ്ടിരിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം ഒരു പ്ലെയറാന്ന് തോന്നുന്നുണ്ട്. രണ്ട് പ്രാവശ്യമാണ് ഔട്ടായത്.
ഇതാണോ നീ പറഞ്ഞ ബാഡ്മിന്റൺ പ്ലെയറാന്ന്? പണ്ടത്തെ ബാഡ്മിന്റൺ പ്ലെയറാന്നാട്ടോ പറയുന്നത്. ക്രിക്കറ്റ് കളിക്കുന്ന പോലെയാണ് കളിക്കുന്നത്. ഇവിടെ നോക്കിയേ, ഫുള്ള് കോട കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കോട കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ ചൂടാൻ വേണ്ടിയിട്ട് കളിക്കാം കേട്ടോ അവിടുത്തെ പിള്ളേരോടി. അതാ ഇങ്ങതാ ഞാൻ കളിക്കാന്. നമ്മൾ പുള്ളിയോടൊപ്പം തന്നെ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി പോവാട്ടോ. കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കൂടിയിട്ട് കാണാൻ വേണ്ടി പോവാണ്. അഞ്ചു ഇതാ എക്സൈറ്റ്മെന്റ് ആണോ ഇവിടെ കാണാൻ? അപ്പോൾ ഞങ്ങൾ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പുള്ളിയുടെ തന്നെ ഫാമാണ്.
जो हम लोग का जो अभी जो हम लोग का फार्म स्टे आ रहा है ना, ये एंट्री है।
ആ ഓ ഈ എൻട്രി ഇവരെ ഫാം സ്റ്റേ ഉണ്ട് ഇവിടെ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സാണിത്.
एक दो दिन भनेर
നമ്മളങ്ങനെ താഴോട്ടേക്ക് നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
भ्लगर छ, भ्लगर युट्युब उनीहरूकै ल्याङ्ग्वेजमा।
ഓൺ ലാംഗ്വേജ് മലയാളമേ. ഇവിടെയൊക്കെ ടീ ഗാർഡൻ ഉണ്ട് കേട്ടോ. ഇവരെ ഇവർ തന്നെയാണ് ഈ ടീ ഗാർഡനൊക്കെ. അപ്പോൾ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ മൂന്നാറൊക്കെ ഇറങ്ങുന്നവരെ. പക്ഷെ ചെറിയൊരു തണുത്ത കാറ്റും ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചെറിയൊരു ഇടവായി കൂടി പൊക്കോണ്ടിരിക്കുക. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ, ഗ്രാമത്തിലുള്ള തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലം കേട്ടോ. ഇരുണ്ട് കിടക്കുന്നുണ്ട്, പക്ഷേ ഉച്ചയായിട്ടേ ഉള്ളൂ. ഉച്ചയാണ് ഈ ഒരു view.
You can go, you, you are seeing this place, all belongs to us.
ആ Okay, ഇത് ഫുള്ള് ഇവരെ tea garden കേട്ടോ.
People like uh, government, they wanted to uh, bring roads here, but we have stopped that.
ആ
It's up till there.
Okay okay, അവിടം വരെ റോഡുണ്ട്.
If if roads comes inside, the beauty will go.
ആ അയ്യാ yeah of course.
This is natural, natural.
Full ഇവരെ ടീ ഗാർഡൻ കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഈ കാണുന്ന മൊത്തം ഈ area മൊത്തം.
This is off season for tea gardens. Now we have cleaned everything. From from next month, next week, we'll do we'll start giving manure, cow manure. We don't use uh, this is pure organic.
ആ
We don't use uh, chemical.
organic. Okay, which time plucking?
Plucking from uh, starts from April, ends till ends uh, on November, mid of November.
ആ November. Okay.
After that, we start pruning. We we, we give uh, we clean them up, and we'll give, and from April again new starts starts season starts.
ആ Okay. Okay, April മുതൽ ഇവർ ഇത് കട്ട് ചെയ്യും. എന്നിട്ട് നവംബർ വരെ കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കും.
Darjeeling tea,
Darjeeling tea, good tea.
good tea.
Fog ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നല്ല ഫോഗുണ്ട്. നല്ലൊരു ക്ലൈമറ്റുള്ള നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ ഇത്. വെളിച്ചം വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഫുൾ കോടയായതുകൊണ്ട് തന്നെ ആ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ എന്നാലും ഒരു രസമുണ്ട് അല്ലേ? നല്ല രസമുണ്ട്. തണുപ്പാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഇവരെ ഗാർഡനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ഇവിടെ ആദ്യം ചായൻ്റെ പകരം ഫുള്ളായിട്ട് കൃഷികളായിരുന്നു. അപ്പോൾ കൃഷികൾ കുറേ ആനിമൽസ് വരുന്നതിനെ കൊണ്ട് തന്നെ കൃഷികൾ ഫുള്ള് എന്തോ ഒരു സാധനം താഴേക്ക് വീണു കേട്ടോ.
Oh, birds, birds, birds. They eat this one.
oh Okay, ഇവിടെ മൊത്തം ഇവർ ടീ ഗാർഡൻ ആക്കിയതാണ്.
Birding also is very good here.
Morning boarding.
Birding, birding.
Okay,
People they click photos for birds, no?
ആ
This is very good.
Okay, കുറേ പക്ഷികളൊക്കെ വരുന്ന സ്ഥലമാട്ടോ ഇത്.
Come, I go, I take you down there towards.
ആ ഓക്കെ, ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങി പോവാട്ടോ. ഇവിടുത്തെ മനോഹരിതയൊക്കെ ഒന്ന് കാണട്ടെ ഞങ്ങൾ. യെസ്, ഇവിടെ ടെൻ്റടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഫുള്ള് വെട്ടി മരങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വെട്ടിയതുകൊണ്ട് തന്നെ നിൽക്കാൻ പറ്റാത്തൊരു ഇതിൻ്റെ അകത്താണുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ നിൽക്കായിരുന്നു. ഇവിടെ ഒരു വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നൊരു വെള്ളം ഒഴുകി പോകുന്നൊരു ഭാഗം, അത് ഇവിടത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി നമ്മളിവിടെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരും കേട്ടോ മഴക്കാലത്ത് നല്ലോണം. ഇപ്പം ചെറുതായി ചെറുതായി വന്നുകൊണ്ടിരിക്കും.
Birding इधर ही करता है, बर्डिंग बर्डिंग के लिए आता है ना, खड़ा खड़ा इधर वाइल्ड एनिमल्स के लिए।
ഇതിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. മഴക്കാലത്ത് നല്ല രീതിയിൽ വെള്ളം വരും കേട്ടോ ഈ ഭാഗത്ത്. നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പം ചെറുങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന കാണാൻ പറ്റും നിങ്ങൾക്ക്. അവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. നമ്മളങ്ങനെ ഫുള്ള് കയറി കയറി ഈ മരം നോക്കിക്കാൻ എന്ത് രസമല്ലേ കാണാൻ. അതുപോലെ കുറേ ചായത്തോട്ടമുണ്ട്, തേയിലത്തോട്ടം, അത് തന്നെ. അതൊക്കെ കണ്ട് കണ്ടാട്ടോ നമ്മളിപ്പോൾ തിരിച്ച് കയറുകയാണ് താഴേന്ന് മുകളിലോട്ടേക്ക്. പുള്ളി ഇവിടെയൊക്കെ ഒരു പരിപാടി സെറ്റാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഫാം സെറ്റപ്പ് ടൈപ്പ്. അപ്പോൾ അതൊക്കെ പുള്ളി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഇവിടെ. അടിപൊളിയായിരിക്കും. നമ്മുടെ ഡാർജിലിംഗ് ടീ ആട്ടോ ഇത് മൊത്തം ഇങ്ങനെ കിടക്കുന്നത്. നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു വേറൊരു പോർഷൻ എത്തിയാട്ടോ. നോക്കിയ വ്യൂ എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇത് ശരിക്കും ക്ലിയർ ആണെങ്കിൽ അപ്പുറത്തുള്ള ഗ്രാമം കൂടി നമുക്ക് ഇവിടുന്ന് വിസിബിൾ ആകും. അതുപോലെ തന്നെ സൂര്യോദയമൊക്കെ അടിപൊളിയായിരിക്കും ഇവിടെ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ വന്നെത്തിപ്പെട്ടൊരു. എന്ത് രസം കാണാൻ. Beautiful place, beautiful place. അത് അഞ്ച് തവണ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. ഇത് പുള്ളിയുടെ ഫാക്ടറി കേട്ടോ. ചായ ചായൻ്റെ ലൈറ്റ് ഓണാക്കാറുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഓ ഇതാട്ടോ ഇവരുണ്ടാക്കുന്നത്. ഇവരെ ചെറിയ സംരംഭമാണ്. അപ്പോൾ ഇവരെ ചെറിയ ടീ എസ്റ്റേറ്റിൽ നിന്ന് ഇവർ
सीजन का टाइम में आने से तो इधर ही होता था।
ആ ഏ ഹീറ്റിംഗ് റൂം ഇതിൻ്റെ അകത്ത് ഹീറ്റ് ചെയ്യും.
हम्म
എന്നിട്ട് അതിലിട്ടിട്ട് ഗ്രേഡ് ചെയ്തിരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ. ആ സെറ്റപ്പാണ്. കൊള്ളാം, അടിപൊളി. ഓ ഇതിങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് ചൂടാക്കുന്ന എന്താന്ന് തോന്നുന്നല്ലേ. Rotating and heating also.
हाँ, heating good temperature
Okay okay okay. How much degree you will put that time?
seventy five
Seventy five. എഴുപത്തഞ്ച് ഡിഗ്രിയിലാട്ടോ ഇവർ ചൂടാക്കുന്നത്. इसके बाद इसके अंदर डालेंगे.
ना, फर्स्ट रोलिंग।
ആ ഫസ്റ്റ് റോളിങ് then okay. ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് ഇട്ടിട്ട് കറക്കി എടുത്തിട്ട് അതിൻ്റെ എന്തോ മാറ്റാനുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ കറക്റ്റ് പറഞ്ഞു മറ്റേ ചുരുക്കി വരുത്തി.
റോള് ചെയ്യും ഇങ്ങനെ മറ്റേ ചുരുങ്ങി വരില്ലേ.
ആ ഓക്കെ ഓക്കെ. ഫസ്റ്റ് ഇലയൊക്കെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നിട്ട് ഇതിലിട്ടിട്ട് എഴുപത്തഞ്ച് ഡിഗ്രിയിലിട്ടിട്ട് നല്ല രീതിയിൽ ചൂടാക്കി എടുക്കും. അങ്ങനെയാട്ടോ ഇതിൻ്റെ പ്രോസസ്സ്. ചെറിയൊരു സംഭവമാണ്, കണ്ടില്ലേ.
പാലെടുക്കാൻ പോവാട്ടോ. ഒരു പുള്ളി പാല് കറക്കാട്ടോ. ഇപ്പോൾ പാലെടുക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ പാല് കറന്നുകൊണ്ടിരിക്കുക കേട്ടോ. പശുവിൻ്റെ പശുവിനെ നോക്കിയേ, യമ്മി പശു, അടിപൊളി കുട്ടി പശു ഉണ്ട് ഇവരുടെ തന്നെ.
खाइदिएछ।
അതുപോലെ തന്നെ ഈ പശുവിനെ കണ്ടോ, ഒരു പ്രത്യേക തരം ഒരു കളറാട്ടോ ഇതിന്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഇവിടെ ആട്ടോ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. നമ്മൾ ഫുള്ള് ഒരു പച്ച പോലത്തെ സ്ഥലത്താട്ടോ ടെൻ്റ് അടിച്ചത്. സൂര്യൻ അവിടെ നിന്ന് ഉദിക്കുന്നേരം കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നോക്കി വെക്കാം. നല്ല വീടും നല്ല ആൾക്കാരൊക്കെ കേട്ടോ നമുക്ക് കിട്ടിയതില്ലേ, സന്തോഷമായില്ലേ?
സന്തോഷായി.
കൊച്ചിനോട് കളിക്കാട്ടോ ഇവള്. കൊച്ചിൻ്റെ സൗണ്ടൊക്കെ നല്ല രസാട്ടോ. എന്തൊക്കെയോ പറയാണ് ഇവളെ പറ്റിയിട്ടാന്ന് തോന്നുന്നു, അഞ്ജുവിനെ പറ്റിയിട്ടാ തട്ടിക്കൊണ്ടുപോകാൻ നോക്കിന്നാട്ടാ പറയുന്നത്. ഇവിടെ ഇതാ കിച്ചണിൽ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇതാ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. നിന്നെ കൂട്ടിക്കൊണ്ടുവന്നാണല്ലോ, ഇതെങ്ങോട്ടേക്കാ? ഞാൻ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാ. ഇവിടെ നമ്മൾ വന്നതിന് ശേഷം നല്ല ആൾക്കാരും നല്ല ഫാമിലി കേട്ടോ. അതിനെക്കൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല. ഇന്നത്തെ പോലെ ഒന്നല്ല ഇന്നത്തെ ദിവസം. ഇന്ന് മൊത്തം മാറി നല്ല അടിപൊളി ദിവസമായിരുന്നു. നമ്മളിതാ പാല് ചൂടാന്ന് നോക്കി കേട്ടോ. നമുക്കൊരു ഗ്ലാസ് പാലൊക്കെ തന്നു. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഫുഡും എല്ലാം തന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പാല് തിളച്ചിട്ട് ഇത് ഓഫാക്കിയിട്ട് വേണം പോകാനായിട്ട്. അവർ കുട്ടീനെ കുളിപ്പിക്കുക ചെയ്യുക. രാവിലെ ആയി. രാവിലെ തന്നെ നമ്മൾ എങ്ങോട്ടാ വന്നേ?
തേയിലത്തോട്ടത്തിനാണ്.
ഇന്നലെ വന്ന തേയിലത്തോട്ടത്തിനകത്ത് വന്നാട്ടോ. പുള്ളി ഇവിടുന്ന് സൺറൈസ് നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് വന്നതാണ്. രാവിലെ തന്നെ എണീച്ച് സൂര്യനിപ്പം വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്താണ് സൂര്യൻ ഉദിക്കാൻ തോന്നുന്നുണ്ട്. അവിടെയാണ് കളർ അധികം കാണുന്നത്. പിന്നെ ഇവിടെയൊക്കെ കുറേ അപ്പുറത്തുള്ള ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും. സിക്ക് എന്തേലും സിക്കിയാന്നൊക്കെ സുക്കിയാന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ടാവും അപ്പുറം. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ നിന്നായിരുന്നു നടന്ന് നടന്ന് വന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇവിടുന്ന് നല്ല രീതിയിൽ കാണാൻ പറ്റും. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്പോട്ടാണിത്. സൂര്യൻ്റെ അവിടെ വരും, നമ്മളെ എന്താ പറയുക പ്ലാന്റിൻ്റെ ഒക്കെ ഇടയിൽ കൂടി ആയിരിക്കും സൂര്യൻ ഉദിക്കാൻ തോന്നുന്നുണ്ട്. സൂര്യൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടാൽ അങ്ങനെ കാണാൻ പറ്റും. അഞ്ച് ഇതാ രാവിലെ തന്നെ എനിക്ക് തണുത്ത് കുറച്ചിങ്ങനെ തേയിലത്തോട്ടത്തിന് ബൊമ്മക്കുട്ടി പോലെ നിൽക്കുന്നുണ്ട്. അയ്യോ, ഞങ്ങൾക്ക് നല്ല രസമില്ലായിരുന്നു ഇന്നലെ. അവിടുത്തെ കൊച്ചിനൊക്കെ കളിപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല മനോഹരമായിട്ടുണ്ടാവും. അപ്പോൾ സൺറൈസ് നിങ്ങളെന്താ കാണാത്ത നിൽക്കും. അടുത്ത വീഡിയോൻ്റെ അത് സൺറൈസ് ഞാൻ കാണിച്ചു തരാം. കാണുവാണെങ്കിൽ അടുത്ത വീഡിയോൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വളരെ കുറവാണ് വ്യൂവും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കുറേ കുറേ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറേ ആൾക്കാരിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നില്ലേ.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ആ.